ഹായ്, ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾക്കും ഒരുവിധം സുഖം തന്നെ. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ഇന്നത്തെ വീഡിയോയിൽ ഈ കാണുന്ന കണക്ക് തന്നെ ബോഗൻവില്ലയാണ്. ബോഗൻവില്ല നമുക്ക് റീപ്പോർട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ കൊമ്പ് കുത്തിയിട്ട് നന്നായിട്ട് മുളച്ച് വന്ന ഒരു തയ്യ. അപ്പോൾ അത് ഇപ്പോൾ ഇരിക്കുന്ന ചട്ടിയിൽ നിന്നും മാറ്റി വേറൊരു ചട്ടിയിലേക്ക് നടുന്നത് എങ്ങനെയാണെന്നും അതിന് വേണ്ടുന്ന പോട്ടി മിക്സ് എന്താണെന്നും ഒക്കെ ഞാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അത് നടാൻ വേണ്ടിയിട്ട് ഞാനൊരു ചട്ടി എടുത്തു. കാരണം ചെടിക്ക് അനുസരിച്ചുള്ള ചട്ടി എടുത്താൽ മതി. വലിയ ചെറിയ ചെടിയാണെന്നുണ്ടെങ്കിൽ ചെറിയ ചട്ടി എടുത്താൽ മതി. അപ്പോൾ ഒരു ഇടത്തരം ചട്ടി എടുത്തു. ചട്ടി എടുത്തിട്ട് അത് നല്ല ഹോളുള്ള ചട്ടിയായിരിക്കണം. എന്ന് വെച്ചാൽ നീർവാർച്ച ഉണ്ടാവുന്ന ചട്ടിയായിരിക്കണം. എന്ന് വെച്ചാൽ വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. അങ്ങനത്തെ ചട്ടി എടുക്കുക. എന്നിട്ട് അതിനകത്ത് ഞാൻ കുറച്ച് കരിയില ഇട്ടു. കരിയില ഇട്ടതിന് ശേഷം കരിയില ഇട്ട് രണ്ട് കാര്യങ്ങൾക്കാണ്. ഒന്ന്, ചട്ടിയുടെ വെയിറ്റ് കുറയാനും, രണ്ട്, അത് കുറച്ച് കഴിയുമ്പം ദ്രവിച്ചിട്ട് അത് തന്നെ വളമാവുകയും ചെയ്യും. പിന്നെ അതിന് വേണ്ടിയിട്ട് പോട്ടി മിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചകിരിച്ചോറ്, മേൽമണ്ണ്, കമ്പോസ്റ്റ്. ഇത് മുയൽ കമ്പോസ്റ്റ്, മുയൽ കാഷ്ടത്തിൻ്റെ കമ്പോസ്റ്റാണ് ഞാൻ മിക്സ് ചെയ്തേക്കുന്നത്. അപ്പോൾ അത് കുറച്ച് ചൂടുള്ളതായതുകൊണ്ട് ഈ ചെടിക്ക് ചൂടുള്ളത് നല്ലതായതുകൊണ്ടും ആ കമ്പോസ്റ്റ് ഞാൻ എടുത്തത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് ആട്ടിൻ്റെ കാഷ്ടം അതൊക്കെ ഇടാം കേട്ടോ ഇതിനകത്ത്. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ആ ചാക്കിനകത്തായിരുന്നു കൊമ്പ് നട്ടിരുന്നത്. ആ കൊമ്പ് എടുത്തു. അത് നന്നായിട്ട് നല്ല എന്താ പറയുന്നത് തഴപ്പോട് തന്നെയാണ് വളർന്നു വന്നേക്കുന്നത്. അപ്പോൾ ഈ പോട്ടി മിക്സ് തന്നെയാണ് ഞാൻ ആ ചാക്കിൽ നിറച്ചിരുന്നത്. എന്നിട്ടാണ് കൊമ്പ് കുത്തിയത്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ നല്ല തഴപ്പോട് കൂടി തന്നെ വളർന്നു വന്നത്. അപ്പോൾ ഞാനത് ആ ചാക്കിൽ നിന്ന് പിഴുതെടുത്തു. പിഴുതെടുത്തപ്പോൾ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ, ഒരിക്കലും ഈ ബോഗൻവില്ലയ്ക്ക് സംഭവിക്കാൻ പാടില്ലാത്തൊരു കാര്യം ഇത് സംഭവിച്ചത്. കാരണം ആ പോട്ടി മിക്സ് നല്ല ഇളക്കമുള്ളതും പിന്നെ ചാക്കിലായത് കൂടെ ആയതുകൊണ്ട് അത് പിന്നെ വേരോട് കൂടി തന്നെ, വേര് മാത്രമായിട്ടാണ് ഇളവി വന്നത്, മണ്ണോട് കൂടി വിളവി വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് മിക്കവാറും ഇത്, മിക്കവാറും അല്ല, 100% ഇത് നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ 2 ദിവസം കഴിയുമ്പം ഇലയെല്ലാം വാടിപ്പോവും. ഈ തഴപ്പൊന്നും ഉണ്ടാവില്ല. ഇനി വീണ്ടും ഇതൊന്നേന്ന് കിളിർത്ത് വരുന്ന അവസ്ഥ വരും. അതുകൊണ്ട് ആരും ഇത് ഇങ്ങനെ ചെയ്യരുത്. മണ്ണോട് കൂടി തന്നെ, വേര് ഇളവാതെ മണ്ണോട് കൂടി തന്നെ വേണം ഇത് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. എന്നാലേ ബോഗൻവില്ല വാടാതെ പിടിച്ചു വരുള്ളൂ. പിന്നെ ഇതിന് വളമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല മുയൽ കാഷ്ടമായാലും പിന്നെ ആട്ടിൻ കാഷ്ടമായാലും നല്ലതാണേ. പിന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതും ഡെയിലി വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ നല്ല വെയിലുള്ള സ്ഥലത്ത് വെക്കുക. ഇത് ഇത്രയൊക്കെ അറിഞ്ഞാൽ തന്നെ നമുക്ക് ബോഗൻവില്ല നന്നായിട്ട് പൂക്കളുണ്ടാവാനും ഒക്കെ സഹായമാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, thank you.